പവർ ടീം ജയിലിലേക്ക് വിടുന്നത് ആരെ? ജാസ്മിനെ. ടാസ്കിൽ ഏറ്റവും പിറകിലുള്ള ആരെയാണ് ജയിലിലേക്ക് വിടേണ്ടത്? പക്ഷേ ഇവിടെ ഏറ്റവും മോശമായിട്ട് കളിച്ചതും ക്യാരക്ടർ നിന്നതും ജാസ്മിൻ ആണെന്നാണ് പറയുന്നത്. അതെങ്ങനെ? എന്നാൽ ഋഷിനെ നോമിനേറ്റ് ചെയ്യാം, ജയിലിൽ വിടാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഋഷിനെ പവർ ടീം ജയിലിലേക്ക് വിടുന്നില്ല. അതിന് പകരം ഋഷീനെ ജയിലിലേക്ക് വിടുന്നത് വീട്ടുകാരാണ്. സത്യം, ജാസ്മിൻ ജയിലിലേക്ക് പോകാനുള്ള അർഹയാണോ? ജാസ്മിനെക്കാട്ടി മോശമായിട്ട് കളിച്ച ആൾക്കാരില്ലേ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ജയിൽ നോമിനേഷൻ ആണ്. ബിഗ് ബോസ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, തമാശ കളിയല്ല ജയിൽ നോമിനേഷൻ. പൊതുവായ പ്രവർത്തനത്തിലും ടാസ്കിലും മോശ പ്രകടനം കാഴ്ചവെച്ചവരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യാം. പവർ ടീമിന്റെ ഡയറക്റ്റ് നോമിനേഷൻ ആണ്. അപ്പൊ അവരുടെ ഡിസ്കഷൻ പറയാം. ഞാൻ ചോദിക്കട്ടെ, ഈ സായിയും സിജോയും, ഞാൻ വേറെ ഒന്നും കൊണ്ട് ഞാൻ പറയുന്നത് മോശമായിട്ട് എടുക്കരുത് നിങ്ങൾ ആരും. കാര്യം ഇനി 4 ആഴ്ചയും കൂടിയേ ഉള്ളൂ, ഏകദേശം 40 ദിവസം കൂടിയേ ഉള്ളൂ. ഇവർ രണ്ടുപേരും ഭയങ്കരമായി, സിജോയും സായിയും ഭയങ്കര പെർഫോമൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇവരൊന്നും ചെയ്യുന്നുമില്ല, ഇവരെ ആർക്കും ജയിലും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇവരെ മാറ്റി നിർത്തുകയും വേണം. ബാക്കിയുള്ളവർ ഇത് കാരണം ടാസ്ക് ചെയ്യുന്ന ആൾക്കാരും ഗെയിം കളിക്കുന്ന ആൾക്കാരും പോകേണ്ടി വരുന്ന അല്ലെങ്കിൽ വിഷമിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതെന്ന് മാറും, അതാണ് എനിക്കറിയേണ്ടത്. അത് എത്ര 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 ആഴ്ച നിൽക്കും? അടുത്ത ആഴ്ച 10-ാമത്തെ ആഴ്ചയാണ്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ടിക്കറ്റ് ഫിനാലെ ടാസ്കും അങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പൊ അതിലും ഈ കൺസിഡറേഷനൊക്കെ ഉണ്ടാവും. അത് ഞാൻ പറയുന്നത് കാര്യം ഹെൽത്തിന്റെ പ്രോബ്ലമാണ്. അപ്പൊ ബാക്കിയുള്ളവർ, അതായത് ഇവര് കാരണം ബാക്കി കളിക്കുന്ന ആൾക്കാർ, ഇന്ന് ജാസ്മിൻ പോയി, അടുത്ത ആഴ്ച ജിൻഡോ പോവും, പിന്നെ അടുത്ത ആഴ്ച പിന്നെയും ജാസ്മിൻ ജയിലിൽ പോവും, പിന്നെ അടുത്ത ആഴ്ച ജിൻഡോ പോവും. ഇങ്ങനെ ജാസ്മിനും ജിന്റോയ്ക്ക് മാത്രം കിടക്കാനുള്ളതാണോ ഈ ജയില്? അല്ല, ഞാൻ ചോദിക്കുന്നതാണ്, എനിക്ക് വേറൊന്നുമല്ല പറയാൻ. അവർക്കായിരിക്കും നല്ലത്. ആര് ജയിലിൽ കിടക്കുന്നോ അവര് അൺഫെയർ ആയിട്ട് വീഴുന്നുണ്ടെങ്കിൽ ജാസ്മിന് നല്ലത് തന്നെയാണ്. കാര്യം ജാസ്മിന് പൊതുവായിട്ട് ആൾക്കാർ അൺഫെയർ ആന്ന് പറയും, ജാസ്മിൻ പോസിറ്റീവായിട്ടേ വരുള്ളൂ. ജിന്റോയുടെ കാര്യം അങ്ങനെ തന്നെ. അപ്പൊ ഇതിനകത്ത് കളിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. സത്യം, ടാസ്കില് സിജോ ഒന്നും കളിച്ചിട്ടില്ല, വലിയ രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും ഞാൻ കണ്ടില്ല. ജാസ്മിനെ കട്ടിയും താഴെയാണ് കണ്ടത്. പക്ഷെ സിജോയെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, കാര്യം ഹെൽത്ത് പ്രോബ്ലം. അത് കഴിഞ്ഞ് സായിയുടേതും എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് തകർത്തതായിട്ട് ചെയ്തതുപോലെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നിട്ട് സായിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഹെൽത്ത് പ്രോബ്ലം. അപ്പൊ ഇതൊക്കെ എത്ര ദിവസം ഉണ്ടാവും? നമുക്കിനി 40 ദിവസമേ ഉള്ളൂ. അപ്പൊ 40 ദിവസം ഇനി ബാക്കിയുള്ളവർ കളിച്ചാലും ജയിലിൽ കിടക്കണം. അതാണ് നടക്കാൻ പോണത്. അപ്പോൾ പവർ ടീമിന്റെ ഡിസ്കഷനാണ് നമ്മൾ പറയാൻ പോണത്. റസ്മിൻ ആദ്യം പറഞ്ഞത് ജിന്റോയുടെ പേര്. അപ്പം അൻസിബ പറഞ്ഞ പറയാനേ പറ്റത്തില്ല, കാര്യം അവർ നന്നായിട്ട് ടാസ്ക് കളിച്ചു. പക്ഷെ നോറയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നു ജിന്റോനെ ഇടാൻ. കാര്യം ജിൻഡോ അവിടെ എന്തോന്ന് സ്ത്രീകൾ ആണായാൽ വിയർക്കും എന്ന് പറഞ്ഞത് സ്ത്രീ വിരുദ്ധതയാണ്, അതുകൊണ്ട് ജയിലിലിടാം എന്നാ പറഞ്ഞേക്കുന്നത്. പൊതുവായി പ്രവർത്തനത്തിലും ടാസ്കിലും സാരമില്ല. അടുത്ത ആഴ്ച നമുക്ക് ജിന്റോനെ ഇടാം. എല്ലാ ആഴ്ചയും ജിൻഡോ അല്ലേ പവർ ടീമിന്റെ ജയിൽ നോമിനേഷൻ, അടുത്ത ആഴ്ച ഇടാം, പേടിക്കണ്ട. അപ്പോൾ ജിന്റോനെ ഇടാനാണ് നോറ ആഗ്രഹിച്ചത്. ടണൽ ടീമിലെ സായിനെ ഇടാൻ പറ്റത്തില്ല, ഹെൽത്ത് പ്രോബ്ലം. അപ്സര നന്നായിട്ട് ചെയ്തു, അതുകൊണ്ട് ഇടുന്നില്ല എന്ന് പറഞ്ഞു. ശരണ്യ എന്തോന്ന് അറിഞ്ഞൂടാ ശരണ്യ ഇടാത്തത് എനിക്കറിയില്ല. ശരണ്യയും അണ്ടർ ജാസ്മിനെ കാട്ടി മോശമായിരുന്നു ശരണ്യ. നന്ദന ക്യാപ്റ്റനാണ്, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. എവിടെ ഋഷി? ഓ, ഋഷിയെ നോമിനേറ്റ് ചെയ്താൽ ഋഷി ദേഷ്യപ്പെടും. ഋഷിയെ അവർ നോമിനേറ്റ് ചെയ്യോ ജയിലിലേക്ക്? തീർന്നു, പിന്നെ കഴിഞ്ഞ് അത്രമാത്രം അവിടെ ഭൂകമ്പം ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് നെസ്റ്റിലെ ശ്രീരേഖ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ ആയത് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. സിജോ ഒന്നും കളിച്ചിട്ടില്ല, വാ കൊണ്ടുള്ള വർത്താനം മാത്രം. പക്ഷെ പുള്ളിക്കാരന് വയ്യ, ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. ജാസ്മിൻ ഊളാന്ന് വിളിച്ചു, അതുകൊണ്ടാണ് ഇപ്പൊ നോമിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ഗ്യാസ് ഓഫാക്കി. അപ്പൊ ആ കുട്ടിക്ക് കിട്ടിയ കഴുത്തി പിടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയോ? അപ്പം റസ്മിൻ ഇവിടെ ചോദിക്കുന്നുണ്ട് ഞാൻ പൊക്കോട്ടെ ജയിലെന്ന്. പക്ഷെ പറ്റേ ഏറ്റവും കൂടുതൽ കുറ്റം ചെയ്തത് എവരാണ്, പവർ ടീമുകാർ. പക്ഷെ അവരുടെ ഒരു വിധി നോക്കിക്കേ, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് സ്വന്തമായിട്ട്. ഇത്രയും ദിവസം ബിഗ് ബോസിലുണ്ടായിട്ട് അവർക്കറിയത്തില്ലേ നിയുക്ത ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റും? നിയുക്തല്ലേ. ഇപ്പൊ ക്യാപ്റ്റൻസി നടന്നുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റനെ നമുക്ക് എന്തായാലും നോമിനേറ്റ് ചെയ്യാം ജയിലിൽ. അടുത്ത് വരാൻ പോകുന്ന ക്യാപ്റ്റനെയാണ് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലാത്തത്. പക്ഷെ അതൊക്കെ അറിഞ്ഞുകൊണ്ട് വെച്ചിട്ട് മനഃപൂർവ്വം അതങ്ങ് മാച്ച് കളഞ്ഞ അത് അറിഞ്ഞൂടാ കേട്ടോ. ക്യാപ്റ്റൻ ഇപ്പോഴത്തെ നമ്മളെ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് നോറ ജിന്റോയെ പറയുന്നു. പക്ഷെ ഇവിടെ പിന്നെ ഇവർക്ക് ആരെയും കിട്ടുന്നില്ല. അപ്പൊ റസ്മിൻ പറയുന്നുണ്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് പണിഷ് ചെയ്തോളാന്ന്. അത് നടക്കത്തില്ല. അപ്പോൾ റസ്മിൻ പറയുന്നത് ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് ഞാനാണ് എന്ന് പറയുന്നുണ്ട്. ക്യാപ്റ്റനെ മനഃപൂർവ്വം അവർ ഒഴിവാക്കി. പക്ഷെ അവർക്ക് പറ്റാത്തതുകൊണ്ട് വേറൊരു ഗതി ഇല്ലാത്തത് കൊണ്ട് റസ്മിനെ ജാസ്മിനെ പറയാണ്. പക്ഷെ ശരണ്യനെയൊക്കെ പറയാം. ശരണ്യ എന്താ ചെയ്തത്? ജാസ്മിനെ ശരണ്യയും വെച്ച് നോക്കുമ്പോഴത്തേക്കും ശരണ്യ ജാസ്മിൻ കുറച്ചും കൂടെ എനിക്കറിയത്തില്ല. പക്ഷെ ശരണ്യയും ഈക്വലി എനിക്ക് മനസ്സിലാവുന്നില്ല ശരണ്യ എന്താ ഒഴിവാക്കിയെന്നോ. ക്യാപ്റ്റൻസി ടാസ്കിന് പോയോണ്ടാണോ എനിക്കറിയില്ല. എന്തായിരുന്നാലും ജാസ്മിനെ മാത്രമേ അവർ പറയുന്നുള്ളൂ. ഉള്ളതിൽ ജാസ്മിൻ ഊള, മറ്റേ അതിന്റെ മുള്ളിൽ നിന്നിട്ട് ഊളാന്ന് വിളിച്ചു അത്. അപ്പൊ പവർ ടീം നോമിനേഷൻ ജാസ്മിൻ. പിന്നെ ഗ്യാസ് ഓഫാക്കിയല്ലോ ആ സംഭവം. അപ്പൊ ഉടനെ ജാസ്മിനെ പറയാണ് സിജോ. ഇനിയിപ്പം അത് അങ്ങനെ ജാസ്മിനായി. അപ്പൊ ജാസ്മിൻ പറയാണ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഗബ്രി ഉണ്ടായിരുന്നപ്പോ ഗബ്രിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ പിന്നെ ഇനി വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ജാസ്മിൻ അറിയാം ഇത് പോസിറ്റീവായിട്ട് മാറും എന്നുള്ളത്. സിജോ വന്ന് പറയുന്നത് ഋഷീനെ പേടിക്കുന്ന ക്യാപ്റ്റൻ. ജാസ്മിൻ വന്ന് പറയുന്നു ഋഷി. പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പവർ ടീമിന്റെ അടിമയായ ഋഷിയെ നോമിനേറ്റ് ചെയ്യാം. അർജുൻ വന്നിട്ട് ഒരു ഫേക്ക് സർട്ടിഫിക്കറ്റായ HR ആയ വ്യാജ HR-നെയാണ്, അത് ഋഷീനെയാണ്. ശ്രീതു വന്നിട്ട് സിജോയിനെ, അപ്സര വന്നിട്ട് ഋഷീനെ. വേസ്റ്റ് ക്യാപ്റ്റൻസിയാണ്, വ്യക്തി വൈരാഗ്യം കാണിക്കുന്നു, പിന്നെ ഡൗട്ട് ചോദിച്ചിട്ട് പോലും ഉത്തരം തന്നിട്ടില്ല. ശരണ്യ ഋഷീനെ, ശ്രീരേഖ ഋഷീനെ, സായി ഋഷീനെ, നന്ദന ഋഷീനെ എടി പോടി എന്നുള്ള വിളി, അത് ശരിയാണ്. ഒരു HR എന്തിനാണ് എടി പോടി എന്ന് വിളിക്കുന്ന സ്റ്റാഫിനെ? ജിൻഡോ ഋഷീനെയാണ്. ഇന്ന് ഗെയിം നടന്നപ്പോൾ പോലും ശ്രീരേഖേനെയും ശരണ്യനെയും ഫ്രണ്ടിൽ എത്തിയിട്ട് കൂടി ഒന്നും കൂടി വരാൻ പറഞ്ഞു. അതാണ് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് പറയണല്ലോ ജിൻഡോയ്ക്ക്. അതുകൊണ്ട് ഋഷി അപ്സരേനെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് 4 പേരെയും ജയിലിലിടണമെന്നുണ്ട്, എൻ്റെ മേലെ പരാതി നിങ്ങൾ ആരും തന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ അപ്സരേനെയാണ് പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഋഷിയും ജാസ്മിനും ജയിലിൽ. ജാസ്മിൻ പറയുന്നുണ്ട് നിന്റെ ശിക്ഷ ഞാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കുഴപ്പമില്ല, ഗബ്രി ഉള്ളത് ഇല്ലാത്തത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. അല്ല പിന്നെ ആ കൂടി ഇച്ചിരി പനിയുണ്ട് അത്രേ ഉള്ളൂ. ഋഷി പറയുന്നുണ്ട് ഒരാളെ കിട്ടാത്തതുകൊണ്ട് എൻ്റെ തലയിൽ കൊണ്ട് ഇട്ടതാണെന്ന്. പിന്നെ പ്രൊമോയ്ക്കകത്ത് ജാസ്മിനും ഋഷിയും ജയിലിനകത്താണ്. ഇവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കാർട്ടൂൺ വരയ്ക്കുക എന്നാണ്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് ജയിൽ നോമിനേഷൻ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് ഫെയർ ആണോ അൺഫെയർ ആണോ? എനിക്ക് ഋഷിയുടെ കാര്യത്തിൽ വളരെ ഫെയർ ആയിട്ടാണ് തോന്നുന്നത്. കാര്യം ഋഷി പല സ്ഥലത്തും HR അല്ലാണ്ട് എനിക്ക് പഴയ HR-മാരെയൊക്കെ ആലോചിക്കാം. ആര്യ സീസൺ 2-ൽ, അതേപോലെ എനിക്കൊന്ന് പഴയ ജാസ്മിൻ ഇതിനെക്കാട്ടിയും ബെറ്റർ ആയിരുന്നു സീസൺ 4-ലെ ഋഷീനെക്കാട്ടിയും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജുനൈസ് എടുത്തു പറയേണ്ട സീസൺ 5-ലെ നല്ല മാനേജറായിരുന്നു. പുള്ളിക്കാരൻ്റെ ഗ്രാഫ് കൂടിയത് തന്നെ അതിലാണ്. അപ്പം നല്ലൊരു ഇതായിരുന്നു, ഋഷി തന്നെ കളഞ്ഞു കുളിച്ചതാണ്. അപ്പോൾ ഋഷി ഒരു പപ്പറ്റാണെന്ന് തെളിയിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതെന്തായാലും ലാലേട്ടൻ പറയൂ ഇല്ലെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജിൻഡോ മറ്റേ സിബിൻ്റെ ടീമിൻ്റെ പപ്പറ്റ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള വീഡിയോസും പല ആംഗിളിലും പല സൈഡിലും സൈഡിൽ കൂടി ഫ്രണ്ടിൽ കൂടിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ആഴ്ച ഇതൊക്കെ കാണണം സാറ്റർഡേയും. കാര്യം ഇതിനകത്ത് ഋഷിയും പപ്പറ്റ് തന്നെ ആയിരുന്നു പവർ ടീമിൻ്റെ. അപ്പോൾ അവരുടെ പല പല ആംഗിളുകളും അവർ സംസാരിക്കുന്നതൊക്കെ കാണിച്ചു കൊടുത്താൽ വളരെ നല്ലത്. എല്ലാം ഒരേപോലെ ഇരിക്കണമല്ലോ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് കാണാം. എന്താ നിങ്ങൾക്ക് പറ, നിങ്ങൾക്ക് ജയിൽ നോമിനേഷൻ ഫെയർ ആണോ അൺഫെയർ ആണോ? അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.